എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതം നന്ദ വണ്ടിയിലിരിക്കുന്ന കാണുന്നു, വണ്ടിയിലേക്ക് കയറി വരുന്നു. എന്നിട്ട് നന്ദയോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുഞ്ഞിനെ തോളയിലിട്ട് ഇറങ്ങി പോരുവാണ്. അന്നേരം നന്ദ പുറകെ ചെല്ലുന്നുണ്ട് ഗൗതം സാർ എന്ന് വിളിച്ച്. എന്നിട്ട് പുറത്തിറങ്ങിയതിന് ശേഷം നന്ദ ഗൗതത്തോട് ചോദിക്കുന്നുണ്ട്, എന്റെ മകളാണ് ഗൗരി, എന്റെ ജീവിതത്തിലേക്ക് കടന്നു കയറി ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുവാണ്. അന്ന് എന്നിട്ട് നിങ്ങൾക്ക് എന്ത് അവകാശമാണ് എന്ന് ചോദിക്കുമ്പം ഗൗതം തിരിച്ചു ചോദിക്കുവാണ്, ഈ കുഞ്ഞിന് അവകാശമില്ലേ, അതിന്റെ അച്ഛൻ ആരാണ് എന്നറിയാനുള്ള അവകാശം ഈ കുഞ്ഞിനില്ലേ എന്ന് ചോദിക്കും. എന്തൊക്കെയും ഇത്തിരി വിഷമാവുന്നുണ്ട് നന്ദയ്ക്ക്. അതിന്റെ കൂടെ ഗൗതം ചോദിക്കുവാണ്, ഗൗരി എന്റെ മകളല്ലേ ഗൗരി എന്നോട് ചോദിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ആകെ വിഷമിച്ചിങ്ങനെ ഒന്ന് സ്റ്റക്കായി നിൽക്കും നമ്മുടെ നന്ദ. ഏതായാലും മാന്യമായിട്ട് ഗൗതം കുഞ്ഞിനെ എടുത്ത് വണ്ടിയിലേക്ക് കിടത്തുവാണ്. എന്നിട്ട് കുഞ്ഞിനെയും കൊണ്ട് പോകാൻ തുടങ്ങുവാണ്. നന്ദ പുറകെ ഓടി ചെല്ലുന്നൊക്കെയുണ്ട്. ആകെ വിഷമത്തിലാണ് നന്ദ. ഏതായാലും ഗൗതം കുഞ്ഞുമായിട്ട് പോകുന്നു. പുറകെ ഓടിച്ചെല്ലുന്ന നന്ദ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.